ഗാസയിൽ ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 38,199 പേർ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. എന്നാൽ യുദ്ധം കാരണം ഏകദേശം 1,86,000 പേരെങ്കിലും മരിച്ചിട്ടുണ്ടെന്നാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള the Lancet ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നത്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിലും മറ്റ് അവശിഷ്ടങ്ങൾക്കിടയിലുമായി നിരവധി പേരാണ് മരിച്ചു കിടക്കുന്നത്. ആരോഗ്യ സംവിധാനങ്ങൾ താറുമാറായതോടെ നിരവധി പേർ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടു. കൂടാതെ ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളുടെ അഭാവവും കാരണം നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ഈ വിവരങ്ങൾ സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകളിലില്ലാത്തതാണ്. ഇസ്രായേൽ ആക്രമണം നേരിട്ട് ആഘാതമുണ്ടാക്കുന്നതിന് പുറമെ പരോക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഉടനടി യുദ്ധം അവസാനിച്ചാലും പലവിധ അസുഖങ്ങളും മറ്റു കാരണങ്ങളും വരും മാസങ്ങളിലും വർഷങ്ങളിലുമെല്ലാം യുദ്ധം മൂലമുള്ള മരണങ്ങൾ തുടരും. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതിനാൽ മരണസംഖ്യ വളരെ കൂടുതലാകുമെന്നും പഠനം പറയുന്നു. ഭക്ഷണം, വെള്ളം, പാർപ്പിട സൗകര്യം എന്നിവയ്ക്കെല്ലാം ക്ഷാമമുണ്ട്. കൂടാതെ വിവിധ രാജ്യങ്ങളിൽ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. നിലവിലുള്ള സംഘർഷത്തിൽ നേരിട്ടുള്ള മരണത്തേക്കാൾ 3 മുതൽ 15 വരെ ഇരട്ടിയാണ് പരോക്ഷ മരണങ്ങൾ. അതിനാൽ തന്നെ 1.86 ലക്ഷത്തിനു മുകളിൽ ആളുകൾ മരിച്ചതായി പഠനം കണ്ടെത്തുന്നു. ഇത് യുദ്ധത്തിനു മുമ്പുള്ള ഗാസയിലെ ജനസംഖ്യയുടെ 8% വരും. 23 ലക്ഷമായിരുന്നു ഗാസയിലെ ജനസംഖ്യ. യുദ്ധത്തിലെ യഥാർത്ഥ നാശനഷ്ടങ്ങളും മരണസംഖ്യയും രേഖപ്പെടുത്തേണ്ടത് ചരിത്രപരമായ ഉത്തരവാദിത്തമാണെന്നും പഠനം ചൂണ്ടിക്കാട്ടി. ഗാസ മുനമ്പിൽ അടിയന്തര വെടിനിർത്തൽ അത്യാവശ്യമാണ്. ഇതോടൊപ്പം ആരോഗ്യ സേവനങ്ങൾ, ഭക്ഷണം, ശുദ്ധമായ വെള്ളം തുടങ്ങിയ മാനുഷിക ആവശ്യങ്ങൾ എത്തിക്കണമെന്നും ജേണൽ കൂട്ടിച്ചേർത്തു. 1823-ൽ ഇംഗ്ലണ്ടിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച ജനറൽ മെഡിസിൻ ജേണലാണ് the Lancet. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന അക്കാഡമിക് ജേണലുകളിൽ ഒന്നാണിത്. വെടിനിർത്തൽ ചർച്ചാ നടപടികൾ പുരോഗമിക്കുന്നതിനിടയിൽ ഇസ്രായേൽ ടാങ്കുകൾ വീണ്ടും ഗാസ സിറ്റിയിൽ പ്രവേശിച്ചു. രാത്രി മുഴുവനും നീണ്ട ബോംബാക്രമണത്തിന് ശേഷമാണിത്. മേഖലയിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയതോടെ ആയിരങ്ങൾ പലായനം ചെയ്തു. 24 മണിക്കൂറിനിടെ 40 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഐക്യരാഷ്ട്ര സംഘടനയുടെ മേൽനോട്ടത്തിൽ അഭയാർത്ഥി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്കൂളിനു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം 16 പേർ മരിച്ചു. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഏതാനും ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ബന്ദികളെ വിട്ടയക്കാനുള്ള ചർച്ചയ്ക്കുള്ള US ക്ഷണം ഹമാസ് സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഗാസയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമായത്. സമാധാന ചർച്ച പുനരാരംഭിക്കാൻ വെടിനിർത്തൽ വേണമെന്നായിരുന്നു ഇതുവരെ ഹമാസിന്റെ നിലപാട്. അതിൽ ഇളവ് വരുത്തി ഇസ്രായേൽ ബന്ദികളെയും സൈനികരെയും മോചിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് സമ്മതിച്ചതിനു പിന്നാലെയായിരുന്നു ആക്രമണം. ബന്ദിമോചന ചർച്ചകൾക്കായി പ്രതിനിധി സംഘത്തെ അയക്കുമെന്ന് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സമാധാനത്തിന് US-ഉം സന്നദ്ധ സംഘടനകളും ശ്രമം തുടരുന്നതിനിടയിലാണ് ഏറ്റുമുട്ടൽ രൂക്ഷമാകാനുള്ള നീക്കവുമായി ഇസ്രായേലിലെ തീവ്ര നിലപാടുകാരും ലെബനനിലെ ഹമാസും രംഗത്തെത്തിയത്. യുദ്ധക്കെടുതികൾക്ക് ഇരയായ മധ്യഗാസയിലെ നസ്രത്ത് മേഖലയിലുള്ള 7000-ത്തോളം പേർ കഴിഞ്ഞിരുന്ന അൽ ജവൌനി സ്കൂൾ കെട്ടിടമാണ് ഇന്നലെയുണ്ടായ ആക്രമണത്തിൽ തകർന്നത്.
ഹമാസ് അനുയായികളെ ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. സ്കൂൾ കെട്ടിടത്തിലെ ഒരു മുറി കേന്ദ്രീകരിച്ച് ഹമാസിന്റെ പോലീസ് സേനാംഗങ്ങളിൽ ചിലർ പ്രവർത്തിച്ചിരുന്നു. ഇവരെ ഉന്മൂലനം ചെയ്യുകയായിരുന്നു ആക്രമണ ഉദ്ദേശമെന്നും ഇസ്രായേൽ കേന്ദ്രങ്ങൾ പറഞ്ഞു. വൻ ശബ്ദത്തോടെ സ്കൂൾ കെട്ടിടത്തിൽ സ്ഫോടനമുണ്ടാക്കുന്നതും പുകയ്ക്കും പൊടിപടലങ്ങൾക്കുമിടയിലൂടെ കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ളവർ ചോരവാർന്ന് ഓടുന്നതുമായ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മുന്നറിയിപ്പൊന്നും നൽകാതെയായിരുന്നു ആക്രമണമെന്നും ഇത് നാലാം വട്ടമാണ് ഈ രീതിയിലുള്ള ആക്രമണമെന്നും പ്രദേശവാസികളും പറഞ്ഞു. News desk, Keralakaumudi.